നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 എന്ന പുതുവർഷം ഒരു മാസവും 10 ദിവസവും പിന്നിടുമ്പോൾ ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളടിച്ച ടീം, അപരാജിത കുതിപ്പ് നടത്തുന്ന ടീം, അതാണ് FC Barcelona. ഇന്നലെയും അവർ തകർപ്പൻ വിജയം സ്വന്തമാക്കി. അതോടുകൂടി ലാലിഗയുടെ പോയിന്റ് പട്ടിക വളരെ ടൈറ്റായിട്ട് മാറിയിട്ടുമുണ്ട്. ഇപ്പോൾ നോക്കുക, 2025-ലെ Barcelona യുടെ പ്രകടനത്തിൻ്റെ കണക്ക്. 11 കളികളാണ് ആകെ കളിച്ചത്. അതിൽ 9 വിജയങ്ങൾ, 2 സമനിലകൾ, ഒറ്റ കളിയും തോറ്റിട്ടില്ല എന്ന് പറയുമ്പോൾ 87.9% വിജയ ശതമാനം. 41 ഗോളുകൾ. 11 കളികളിൽ നിന്ന് 41 ഗോളുകൾ എന്ന് പറയുമ്പോൾ FC Barcelona is the team with the most goal scored in the world in 2025. 2025-ൽ ലോക ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളടിച്ച ടീം ഇപ്പോൾ FC Barcelona യാണ്. 41 ഗോളുകൾ അടിച്ചു 11 കളികളിൽ നിന്ന്. തിരികെ വാങ്ങിയത് 12 ഗോളുകൾ മാത്രം. 58 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 4.5 shots on goal per game വരുന്നു. 68.3% ബോൾ പൊസഷൻ. അങ്ങനെ Barcelona അടക്കി ഭരിക്കുന്ന ഒരു ഘട്ടമാണിത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവർ ഓൾറെഡി റൗണ്ട് ഓഫ് 16-ലാണ്. ഈ പ്ലേ ഓഫ് ഒന്നും കളിക്കണ്ട. അതുകൊണ്ട് വരുന്ന രണ്ടാഴ്ചകളിൽ അവർക്ക് മിഡ് വീക്കിൽ കളിയില്ല. ആശ്വാസകരമാണത് എന്ന് ഹൻസി Flick പറയുകയുണ്ടായി. Laliga യിൽ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. Laliga യിൽ അവർ പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്ന സുന്ദരമായ കാഴ്ചയും കാണുമ്പോൾ പലരുടെയും ചങ്കിടിക്കുന്നുണ്ടാവും. ജനുവരിയിലേ ആരും ലീഗ് വിജയിക്കുന്നില്ല. അതെല്ലാവരും ഓർത്താ നന്ന്, പ്രമുഖരൊക്കെ ഓർത്താ നന്ന്. ജനുവരിയിലെ ആരും ലീഗ് കൊണ്ടുപോകുന്നില്ല. ഇനിയും കളി ബാക്കിയുണ്ട്. നിലവിൽ 2 പോയിന്റ് വ്യത്യാസം മാത്രമാണ് ഒന്നാം സ്ഥാനക്കാരായ റയൽ മാഡ്രിഡും FC Barcelona യും തമ്മിലുള്ളത്. റയൽ 23 കളികൾ 50 പോയിന്റ്, Barca 23 കളികൾ 48 പോയിന്റ്. അതിനിടയ്ക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് 23 കളികൾ 49 പോയിന്റ്. സോ കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ്. Laliga തീപാറുകയാണ്. Barcelona ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുന്ന ഒരു സമയമാണിതെന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.